അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗര വികസനത്തിലെ മെല്ലെപ്പോക്കിൽ ചീഫ് എഞ്ചിനീയറുടെ വിശദീകരണം തേടി ഹൈക്കോടതി. റോഡിന്റെ ഒരു ഭാഗം പൊളിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാൽ ദുരിതത്തിലാണ് ജനങ്ങൾ. muvattupuzha നഗര വികസനത്തിലെ മെല്ലെപ്പോക്കിനെതിരെ നൽകിയ ഹർജിയിൽ K R F B chief എഞ്ചിനീയറുടെ വിശദീകരണം ആവശ്യപ്പെട്ട് ഹൈക്കോടതി. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാറും ജസ്റ്റിസ് ബസന്ത് ബാലാജിയും അടങ്ങുന്ന ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. നഗര റോഡ് വികസനം അനന്തമായി നീളുന്നതിനെ തുടർന്ന് muvattupuzha ഡെവലപ്മെന്റ് സൊസൈറ്റിക്കായി സെക്രട്ടറിയും അഭിഭാഷകനുമായ ഒ വി അനീഷ് സമർപ്പിച്ച ഹർജിയിലാണ് നടപടി. നേരത്തെ കോടതിയിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സമർപ്പിച്ച വിശദീകരണം തള്ളിക്കൊണ്ടാണ് K R F B chief എഞ്ചിനീയറോട് സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചീഫ് എഞ്ചിനീയർ ഈ വിഷയം പരിശോധിക്കാനും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിൽ നിന്ന് ആവശ്യമായ രേഖകൾ ആവശ്യപ്പെടാനും അത് പരിശോധിച്ച ശേഷം ബന്ധപ്പെട്ട ജോലിയെക്കുറിച്ച് സത്യവാങ്മൂലം സമർപ്പിക്കുവാനുമാണ് നിർദ്ദേശം. മൂന്നാം പ്രതി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൽകിയ വിശദീകരണത്തിൽ തൃപ്തിയല്ലാത്തതിനാലാണ് നടപടി. നഗരവികസനത്തിന്റെ ഭാഗമായി റോഡിന്റെ ഒരു ഭാഗം പൊളിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ നിലവിൽ ജനങ്ങൾ വലിയ ദുരിതമാണ് നേരിടുന്നത്. നഗര റോഡ് വികസനം അനന്തമായി നീണ്ടുപോകുന്നതിനെതിരെ നൽകിയ ഹർജിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം അവസാനത്തോടെ റോഡ് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് കോടതിയിൽ കെ ആർ എഫ് ബി ഉറപ്പു നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോഴും റോഡ് നിർമ്മാണം അൻപത് ശതമാനം പോലും പൂർത്തിയായിട്ടില്ല. റോഡ് വികസനത്തിന്റെ ഭാഗമായി റോഡിന്റെ ഇരുവശവും സ്ഥാപിച്ചിരിക്കുന്ന കോൺക്രീറ്റ് ചേംബറുകൾ മാർച്ച് മുപ്പത്തിയൊന്നിന് പൂർത്തിയാക്കുമെന്നും അതിനുശേഷം റോഡ് നിർമ്മാണം മെയ് അവസാനത്തോടെ പൂർത്തിയാക്കുമെന്നായിരുന്നു കെ ആർ എഫ് ബിയുടെ ഉറപ്പ്. ഇത് ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെയും നിരുത്തരവാദപരമായ പ്രവർത്തികൾ മൂലമാണെന്നായിരുന്നു ഹർജി. ജല അതോറിറ്റിയെ മാത്രം കുറ്റപ്പെടുത്തുന്ന നിലയിലാണ് കെ ആർ എഫ് ബി മറുപടി നൽകിയത്. പൈപ്പുകൾ മാറ്റി സ്ഥാപിച്ച് റോഡ് കെ ആർ എഫ് ബിക്ക് വിട്ടു നൽകിയാൽ മാത്രമേ മറ്റു ജോലികൾ തുടങ്ങാൻ കഴിയൂ എന്നാണ് കെ ആർ എഫ് ബിയുടെ നിലപാട്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us via email b p s dot college at gmail dot com.